യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് 2-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. ദേവാലയത്തിൽ പോകുന്ന, പ്രാർത്ഥനയുള്ള, ദൈവത്തിൻ്റെ വചനം കേട്ട് ധ്യാനിക്കുന്ന ഒരു നല്ല ദിവസമാണ്. എല്ലാവരെയും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവിൻ്റെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ.
കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ.
ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ വലയം ചെയ്യട്ടെ.
വലയം ചെയ്യട്ടെ.
ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവസം ഈ വചനം കേൾക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
ഈ ദിവസം കേൾക്കുന്നവരെ സ്പർശിക്കണമേ, കേൾക്കുന്നവരെ സൗഖ്യമാക്കണമേ, കേൾക്കുന്നവരെ വിടുവിക്കണമേ, കേൾക്കുന്നവരെ
ഈ വചനം കേൾക്കുന്നവരെ അങ്ങ് സൗഖ്യമാക്കണമേ. ഈ വചനം കേൾക്കുന്നവരെ അങ്ങ് വിടുവിക്കണമേ. ഈ വചനം കേൾക്കുന്നവരെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ.
നിറയ്ക്കണമേ, കേൾക്കുന്നവരെ വളർത്തുകയും ചെയ്യണമേ.
ഈ വചനം കേൾക്കുന്നവരെ അങ്ങ് വളർത്തുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ. ഈ വചനം കേൾക്കുന്ന ശരീരങ്ങൾക്കും ഈ വചനം കേൾക്കുന്ന ഭവനങ്ങൾക്കും അത്ഭുതകരമായ ദൈവീക സംരക്ഷണം ഉറപ്പുവരുത്തണമേ.
ശരീരങ്ങൾക്ക്, ഭവനങ്ങൾക്ക് അത്ഭുതകരമായ
ഈ വചനത്തിലൂടെ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
വരുത്തണമേ. എന്നെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഈ പ്രഭാതത്തിൽ വചനം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സമയത്ത് വചനം കേൾക്കുമ്പോൾ, ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ എനിക്ക് ഈ ദിവസം വേണ്ട എല്ലാ അനുഗ്രഹവും തരണമേ.
കർത്താവേ, കേൾക്കുമ്പോൾ, തരണമേ,
എൻ്റെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിക്കാം.
തരണമേ പ്രാർത്ഥിക്കാം.
ഇന്ന് കേൾക്കുന്ന വചനത്തിലേക്ക് നിങ്ങളെ സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു.
കേൾക്കുന്ന സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ ചെയ്യുന്നു.
സങ്കീർത്തന പുസ്തകം 115-ാം അധ്യായം 11, 12, 13 വാക്യങ്ങളാണ്.
പുസ്തകം അധ്യായം 11, 12, വാക്യങ്ങളാണ്.
ദൈവത്തിൽ ആശ്രയിക്കുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്.
ആശ്രയിക്കുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്.
ആരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്?
അനുഗ്രഹിക്കുന്നത്
ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ. അങ്ങനെയെങ്കിൽ ദൈവവചനം കേൾക്കുന്ന നിങ്ങൾക്കൊന്ന് പറയാമോ, കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണെൻ്റെ ആശ്രയം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കാം.
അങ്ങനെയെങ്കിൽ ദൈവവചനം കേൾക്കുന്ന പറയാം, ആശ്രയിക്കുന്നു, ആശ്രയം വചനം കേൾക്കാം.
ഇങ്ങനെയാണ് 11-ാമത്തെ വാക്യം: കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയവും.
ഒന്നാമത്തെ വാക്യം, കർത്താവിന്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, സഹായവും പരിചയവും,
അവിടുന്നാണ് നിങ്ങളുടെ സഹായം, അവിടുന്നാണ് നിങ്ങളുടെ പരിചയം.
സഹായം, പരിചയം
കർത്താവിൽ ആശ്രയിക്കുവിൻ.
ആശ്രയിക്കുവിൻ.
അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചാലോ?
ആശ്രയിച്ചാലോ?
അടുത്ത 12-ാമത്തെ വാക്യം, അങ്ങനെ ആശ്രയിക്കുന്നവരെ കുറിച്ച് പറയുന്നു, കർത്താവിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്.
വാക്യം, അങ്ങനെ ആശ്രയിക്കുന്നവരെ കുറിച്ച് പറയുന്നു, കർത്താവിന് നമ്മെ വിചാരമുണ്ട്,
ദൈവത്തിൽ ആശ്രയിക്കുന്നവരെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ഒരു വിചാരമുണ്ട്.
ദൈവത്തിന് പദ്ധതിയുണ്ട്, വിചാരമുണ്ട്.
എന്താണ് ആ വിചാരം?
ആ വിചാരം അവിടുന്ന് അനുഗ്രഹിക്കും.
അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നിങ്ങളെ അനുഗ്രഹിക്കാനുള്ള ഒരു വിചാരം.
ഒരു പദ്ധതി ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്ന കുടുംബമേ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ശുശ്രൂഷകനാണോ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് പറയണം, കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, മറ്റെന്തിനേക്കാൾ കൂടുതലായി ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഒന്ന് പറഞ്ഞേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞാനും എൻ്റെ കുടുംബത്തിനും ഏക ആശ്രയം അങ്ങ് മാത്രമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങളെ ദൈവം ഇപ്പോൾ ആശീർവദിക്കട്ടെ. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. 13, കർത്താവിൻ്റെ ഭക്തന്മാരെ ചെറിയവരെയും വലിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ നിങ്ങളുടെ മക്കളെയും ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നോക്കൂ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ, അവരുടെ ഭവനത്തെ, മക്കളെ എല്ലാം ആശീർവദിക്കുന്നൊരു ദൈവം. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും, തലമുറകളെ അനുഗ്രഹിക്കും. അതിനുവേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ എല്ലാ പ്രിയപ്പെട്ടവരും നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ആ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരെയും കർത്താവ് ആശീർവദിക്കട്ടെ. ഈ വചനം നിങ്ങൾ അയച്ചു കൊടുത്തവരുണ്ട്. നിങ്ങളുടെ ഫോണിലൂടെ മറ്റൊരാളുടെ ഫോണിലേക്ക്, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ അയച്ചു കൊടുത്തവരുണ്ട്. ആ വചനം കേൾക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞായറാഴ്ച ദിവസം ലോകം മുഴുവൻ അർപ്പിച്ച എല്ലാ വിശുദ്ധ കുർബാനയുടെയും അതിൽ പങ്കെടുത്ത ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവാനുഗ്രഹം, ഇന്ന് കിട്ടുന്ന അനുഗ്രഹം ഒരു പ്രത്യേക, ഒരു സ്പെഷ്യൽ അനുഗ്രഹമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് അതിലൂടെ കിട്ടുന്ന ഒരു അനുഗ്രഹം. നമുക്കത് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുത്തവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം യാദൃശ്ചികമായി ആദ്യം കേട്ടവരുണ്ട്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തലമുറകളിൽ ദൈവാനുഗ്രഹം വന്ന് നിറയട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞേ, കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആശ്രയിക്കുന്നവർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള സകല അനുഗ്രഹങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനുമായി തരണമേ. എനിക്കും എൻ്റെ നിയോഗങ്ങൾക്കും തരണമേ. അങ്ങയുടെ ആശീർവാദം എൻ്റെ ഭവനത്തിനും, എൻ്റെ ഭവനത്തിന് ദോഷമുണ്ട്, പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ടെന്നൊക്കെയാണ് പലരും പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിന് പ്രശ്നമുണ്ട്, അവിടെ പ്രശ്നമുണ്ട്, ഈ സ്ഥലത്തിന് പ്രശ്നമുണ്ട്, താമസ സ്ഥലം, ആ ഭവനം അങ്ങയുടെ കരങ്ങളാൽ ഇന്ന് ആശീർവദിക്കണമേ. എൻ്റെ കുടുംബത്തിനകത്തുള്ള അസ്വസ്ഥതകളെ മാറ്റാൻ അങ്ങയുടെ കരം ആശീർവദിക്കണമേ.
നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം ഈ വചനത്തിൽ നിന്നുകൊണ്ട് സ്വീകരിക്കാം. സങ്കീർത്തനം 115 12, 11, 12, 13 വചനങ്ങൾ, 14 വചനങ്ങൾ കേട്ടുകൊണ്ട് ആ വചനത്തിലൂടെ സ്വീകരിക്കാം.
15 സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തന വചനം പറഞ്ഞു, കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയവും.
പറഞ്ഞു, ആശ്രയിക്കുവിൻ, പരിചയവും
നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സകല വിഷയങ്ങളും ഇപ്പോൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
വിഷയങ്ങളും ഓർക്കുന്നു.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
സഹായിക്കട്ടെ, ആരോഗ്യം തരട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും എല്ലാം ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിൽ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
ഒരു തരത്തിലുള്ള അന്ധകാര സ്വാധീനങ്ങൾക്ക് നിങ്ങളെ തൊടാൻ പോലും കഴിയാത്ത വിധത്തിൽ ദൈവിക സംരക്ഷണം ഉയർന്നു നിൽക്കട്ടെ.
ഉയർന്നു നിൽക്കട്ടെ,
സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ഉണ്ടാകും.
എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. സാമ്പത്തിക പുരോഗതിയും നന്മയും എല്ലാം ലഭിക്കുവാൻ, എല്ലാ അർത്ഥത്തിലും ലഭിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പുരോഗതി നന്മയും പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ,
ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം ആശീർവദിക്കും, അനുഗ്രഹിക്കും, സംരക്ഷിക്കും.
ആശീർവദിക്കും, അനുഗ്രഹിക്കും, സംരക്ഷിക്കും.
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് വചനം കേൾക്കാം, പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, വചനം കേൾക്കാം, പ്രാർത്ഥിക്കാം, അയച്ചു കൊടുക്കും.
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.